ഹലോ, ഹായ്, നമസ്കാരം. ഇതെന്തോ ചൈനീസ് ഓറഞ്ചാട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, എന്തോ ഓറഞ്ചാണെന്നും അറിയില്ല. പക്ഷെ ഇത് നഴ്സറികളിലൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ കൊണ്ടുവച്ചിട്ട് ഇപ്പോൾ ഒരു 1.5 വർഷം 2 വർഷമായി, ഇതുവരെയായിട്ടും ആയിട്ടില്ല. കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ ഇലയൊക്കെ നല്ല ചെറിയ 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 ഇലകളാണ്. പൂത്തിട്ടുമില്ല കേട്ടോ, ഇതുവരെ പൂത്തില്ല. പക്ഷെ ഇതിൽ ചെറിയ തൈകളൊക്കെ നഴ്സറിയിൽ പൂത്ത് നിൽക്കുന്നുണ്ട്. അത് എന്ത് വളമായിരുന്നു ചെയ്യണേന്നും ഒന്നും നമുക്കറിയില്ല. കൽക്കട്ടയിൽ നിന്ന് വന്ന എല്ലാ ചെടികളും പൂത്തും വലുതായൊക്കെ നിൽക്കും. മരങ്ങളൊക്കെ വലിയ മരമായിരിക്കും കവറിൽ നിന്നാൽ. അവരെന്ത് വളം ചെയ്തിട്ട് അങ്ങനെ ആവണമെന്നറിയില്ല. നമ്മളെന്ത് വളം ചെയ്താലും ഇങ്ങനെ നിൽക്കുള്ളൂ. ഇല കണ്ടോ, അടുത്തടുത്തടുത്തടുത്ത് ഇലയുണ്ട്. നമ്മൾ നഴ്സറികളിൽ ചെല്ലുമ്പോൾ ഇത് കായുണ്ടായി നിൽക്കണ്ടാവും, അപ്പോൾ നമ്മൾ വാങ്ങുന്നതാണ്. Okay, thank you.